Unnis Vijayapatha അവതരിപ്പിക്കുന്ന U P H S വിഭാഗം പരിസ്ഥിതി ദിന ക്വിസിലേക്ക് എല്ലാ കൂട്ടുകാരെയും സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ യഥാസമയം ലഭിക്കാൻ നിങ്ങൾ ഒന്ന് മാത്രമേ ചെയ്യേണ്ടതുള്ളൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറക്കാതെ Unnis Vijayapatha. ചോദ്യങ്ങൾ നോക്കാം. രാജ്യത്തുള്ള മുഴുവൻ മഞ്ഞുപാളികളും ഗ്ലേഷ്യേഴ്സ് നഷ്ടമാവുന്ന ആദ്യ രാജ്യം വെനിസ്വേല. തെക്കേ അമേരിക്കൻ വൻകരയിലെ രാജ്യമായ വെനിസ്വേല. കേരളത്തിൽ ക്ഷേത്രങ്ങളിലെ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്നത് അടുത്തിടെ നിരോധിച്ച പുഷ്പമേത്? അരളിപ്പൂവ്, ഒലിയാൻഡർ ഫ്ലവർ. മുപ്പത് തവണ എവറസ്റ്റ് കൊടുമുടി കയറി ലോക റെക്കോർഡ് സൃഷ്ടിച്ച നേപ്പാളി പർവ്വതാരോഹകൻ നേപ്പാളി ഷെർപ്പ, കാമി റിത ഷെർപ്പ, കാമി റിത ഷെർപ്പ. ഓസോൺ വാതകത്തിന്റെ നിറം എന്ത്? ഓസോൺ വാതകത്തിന്റെ നിറം ഇളം നീല, ലൈറ്റ് ബ്ലൂ കളറാണ്. നവധാന്യ എന്ന പരിസ്ഥിതി സംരക്ഷണ പ്രസ്ഥാനം ആരംഭിച്ചത് ആര്? വന്ദന ശിവ, വന്ദന ശിവ. ഭൗമസൂചിക പദവി ജി ഐ ടാഗ് ലഭിച്ചിട്ടുള്ള വയനാടൻ റോബസ്റ്റ ഏതിനം കാർഷിക വിളയാണ്? വയനാടൻ റോബസ്റ്റ കാപ്പി ഇനമാണ്, കാപ്പി. രാജ, റാണി, റോറർ, റോക്കറ്റ് എന്നീ നാല് ജലപാതങ്ങൾ ചേർന്ന് രൂപം കൊള്ളുന്ന വെള്ളച്ചാട്ടം ഏത്? രാജ, റാണി, റോറർ, റോക്കറ്റ് ഇവ ചേർന്നതാണ് ജോഗ് ഫോൾസ്. ജെർസോപ്പ ഫോൾസ് എന്നും ഇതറിയപ്പെടുന്നു. അഴുത, കക്കി എന്നിവ കേരളത്തിലെ ഏത് നദിയുടെ പോഷക നദികളാണ്? ഇവ പമ്പാ നദിയുടെ പമ്പാ നദിയുടെ പോഷക നദികളാണ്. ആയിരം ആവശ്യങ്ങൾക്കുള്ള മരം എന്ന് അറിയപ്പെടുന്നത് തെങ്ങ്, കോക്കനട്ട് ട്രീ. അന്തരീക്ഷത്തിൽ നിന്നും നേരിട്ട് അമോണിയ വലിച്ചെടുക്കുന്ന കാർഷിക വിളസസ്യം നെല്ല്, പാഡി. ഹരിതഗൃഹ വാതകങ്ങളെ ഗ്രീൻ ഹൗസ് ഗ്യാസസ് നിയന്ത്രിക്കാനുള്ള പ്രധാന അന്താരാഷ്ട്ര കരാർ ക്യോട്ടോ പ്രോട്ടോകോൾ നിലവിൽ വന്ന വർഷം രണ്ടായിരത്തി അഞ്ച്, രണ്ടായിരത്തി അഞ്ച്. പ്രകൃതിവാതകത്തിൽ, അതായത് നാച്ചുറൽ ഗ്യാസിൽ അടങ്ങിയ പ്രധാന വാതകം ഏത്? ഉത്തരം മീഥെയ്ൻ, മീഥെയ്ൻ ആണ്.
ലോകത്തെ ആകെയുള്ള മുപ്പത്തിയാറ് ബയോഡൈവേഴ്സിറ്റി ഹോട്ട് സ്പോട്ടുകളിൽ എത്ര എണ്ണമാണ് ഇന്ത്യയിലുള്ളത്? നാല്. നാലെണ്ണമാണ് ഇന്ത്യയിൽ. ആഗോള താപനത്തിൻ്റെ, അതായത് ഗ്ലോബൽ വാർമിങ്ങിൻ്റെ പ്രധാന കാരണം എന്താണ്? ഉത്തരം ജൈവ ഇന്ധനങ്ങളുടെ ഉപയോഗം, അതായത് യൂസ് ഓഫ് ഫോസിൽ ഫ്യൂവൽസ്. ലോകത്ത് ഏറ്റവുമധികം അന്തരീക്ഷ മലിനീകരണമുള്ള രാജ്യമേത്? ഉത്തരം ബംഗ്ലാദേശ്, നമ്മുടെ അയൽ രാജ്യമായ ബംഗ്ലാദേശ്. ഒരു പ്ലാസ്റ്റിക് ബാഗ് പൂർണ്ണമായും വിഘടിച്ച് മണ്ണിൽ ലയിക്കാൻ എത്ര കാലം വേണ്ടിവരും? ആയിരം വർഷം. ആയിരം വർഷം വേണം ഒരു പ്ലാസ്റ്റിക് ബാഗ് പൂർണ്ണമായും വിഘടിച്ച് മണ്ണിൽ ലയിക്കാൻ. മണ്ണൊലിപ്പിന്, അതായത് സോയിൽ ഇറോഷന് ഉള്ള പ്രധാന കാരണം എന്താണ്? വനനശീകരണം, ഡിഫോറസ്റ്റേഷൻ. കൂടുതൽ മികച്ച അറിവ് നേടാൻ Unnis Vijayapatha സബ്സ്ക്രൈബ് ചെയ്യൂ. ലോകത്തെ ഏറ്റവും വലിയ കണ്ടൽ വനം, മാംഗ്രൂവ് ഫോറസ്റ്റ് ആയ സുന്ദർബൻ ആ പേരിൽ അറിയപ്പെടാൻ കാരണമായ കണ്ടൽ ഏത്? സുന്ദരി. സുന്ദരി എന്നു പേരായ കണ്ടൽ ധാരാളമായി അവിടെയുണ്ട്. ഇന്ത്യയിൽ ജില്ലാ പഞ്ചായത്ത് തലത്തിൽ കാർബൺ ന്യൂട്രൽ റിപ്പോർട്ട് പുറത്തിറക്കിയ ആദ്യ ജില്ല? ഉത്തരം വയനാട്, കേരളത്തിലെ വയനാട് ജില്ല. നീല സമ്പദ് വ്യവസ്ഥ, ബ്ലൂ എക്കോണമി ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം മത്സ്യബന്ധനം, ഫിഷിംഗ്. ലോകത്തെ നടുക്കിയ ആദ്യത്തെ വൻ ആണവ ദുരന്തം നടന്ന ചെർണോബിലിൽ ഇത് ഏത് വർഷമാണ് നടന്നത്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറ് ഏപ്രിൽ. ഭോപ്പാൽ വിഷവാതക ദുരന്തത്തിന് കാരണമായ വാതകം? ഭോപ്പാൽ വിഷവാതക ദുരന്തത്തിന് കാരണമായ വാതകം മീഥൈൽ ഐസോസൈനേറ്റ്, മീഥൈൽ ഐസോസൈനേറ്റ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പരിസ്ഥിതി ദിനാഘോഷത്തിന് ആതിഥേയത്വം വഹിച്ച രാജ്യങ്ങൾ? ഉത്തരം ഐവറി കോസ്റ്റ്, നെതർലാൻഡ്സ്, ഈ രണ്ട് രാജ്യങ്ങളാണ്. ഹിമാലയൻ നദികളിൽ ഏറ്റവും ആഴമുള്ള നദി ഏതാണ്? ഉത്തരം ബ്രഹ്മപുത്ര, ബ്രഹ്മപുത്ര നദി. ഇന്ത്യയുടെ സുവർണ നാര്, ഗോൾഡൻ ഫൈബർ ഓഫ് ഇന്ത്യ എന്ന് വിശേഷിപ്പിക്കുന്നത് ഏതിനെ? ചണം, ജൂട്ട്, ചണത്തിൻ്റെ നാര്. ഏതിനെയാണ് ചുവന്ന സ്വർണം എന്ന് വിളിക്കുന്നത്? ചുവന്ന സ്വർണം എന്ന് വിളിക്കുന്നത് കുങ്കുമം, സാഫ്രോൺ. ഇന്ത്യയിൽ നിന്നും കടുവകളെ വാങ്ങുന്നതിന് ധാരണാപത്രം ഒപ്പുവെച്ച രാജ്യം?
ഉത്തരം കംബോഡിയ. കംബോഡിയ. ഗ്രീൻ പീസ് എന്ന പരിസ്ഥിതി സംഘടനയുടെ ആസ്ഥാനം ആംസ്റ്റർഡാം, നെതർലാൻഡ്സിലെ ആംസ്റ്റർഡാം. കേരളത്തിൻ്റെ നൈൽ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന നദി ഏത്? കേരളത്തിൻ്റെ നൈൽ എന്ന് വിശേഷിപ്പിക്കുന്നത് ഭാരതപ്പുഴ, ഭാരതപ്പുഴയെയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അൻപത് വർഷം പൂർത്തിയാക്കിയ ഇന്ത്യയിലെ വന്യജീവി സംരക്ഷണ പദ്ധതി പ്രോജക്റ്റ് ടൈഗർ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് ഏപ്രിൽ ഒന്നിനാണ് ഇത് ആരംഭിച്ചത്. മനുഷ്യവാസ മേഖലകളിൽ സംരക്ഷിക്കപ്പെടുന്ന വിസ്തൃതി കുറഞ്ഞ ജൈവ വൈവിധ്യ മേഖലയുടെ പേരെന്ത്? ഉത്തരം കാവ്. കാവ്. കേരളത്തിൽ സ്വാഭാവിക വനം ഇല്ലാത്ത ഒരേയൊരു ജില്ല? ഉത്തരം ആലപ്പുഴ. ആലപ്പുഴ ജില്ല. ഹരിത ദർശനം ആരുടെ ആത്മകഥാ പുസ്തകമാണ്? ഹരിത ദർശനം ആരുടെ ആത്മകഥാ പുസ്തകമാണ്? ഉത്തരം ജോൺ സി ജേക്കബ്. പരിസ്ഥിതിക്ക് ഇണങ്ങിയ ഉൽപ്പന്നങ്ങൾക്ക് നൽകുന്ന മുദ്ര അറിയപ്പെടുന്നത്? Eco mark. Eco mark. ഉത്തര കർണാടക, നോർത്ത് കർണാടകയിൽ രൂപം കൊണ്ട പരിസ്ഥിതി പ്രസ്ഥാനം? ഉത്തരം അപ്പിക്കോ പ്രസ്ഥാനം. അപ്പിക്കോ പ്രസ്ഥാനം. അപ്പിക്കോ പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ചതാര്? അപ്പിക്കോ മൂവ്മെന്റിന് തുടക്കം കുറിച്ചത് പാണ്ഡുരംഗ് ഹെഗ്ഡെ. കൂടുതൽ അറിയാൻ കൂടുതൽ ക്വിസിന് അടുത്ത വീഡിയോ കാണുക. നന്ദി.